പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫോണ് മറ്റൊരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് അതിൽ കോണ്ടാക്റ്റുകളിലുള്ള മെസ്സേജുകളൊക്കെ മറ്റുള്ളവർ ഓപ്പൺ ചെയ്യാതിരിക്കാനായിട്ട് വാട്സപ്പിൽ തന്നെ ഇപ്പോൾ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതെങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമ്മുടെ വാട്സപ്പ് കോണ്ടാക്റ്റുകൾ മറ്റുള്ളവർ ഓപ്പൺ ചെയ്ത് നോക്കുന്നത് കൊണ്ട് സാധാരണഗതിയിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചിലർക്കൊക്കെ ജോലി സംബന്ധമായ മെസ്സേജുകൾ, അതുപോലെ വ്യക്തിപരമായ മറ്റെന്തെങ്കിലും മെസ്സേജുകളൊക്കെ വാട്സപ്പിൽ വരുന്നുണ്ടാവും. അത് മറ്റുള്ളവർ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അത് ചിലപ്പോൾ പ്രശ്നമാകാൻ സാധ്യതയുള്ള മെസ്സേജുകളായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ കോണ്ടാക്റ്റുകളെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ ഇപ്പോൾ വാട്സപ്പിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായ ഒരു ഓപ്ഷനാണത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വാട്സപ്പിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിനുള്ളൊരു പ്രോത്സാഹനമാണ്. അതേപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ വളരെ യൂസ്ഫുള്ളായ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് കുറച്ച് കോണ്ടാക്റ്റുകൾ, അതിൽ ഗ്രൂപ്പും ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് കോണ്ടാക്റ്റുകൾ ഞാനിവിടെ സെലക്ട് ചെയ്തു. ഇനി സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായി കാണുന്ന ആ 3 ഡോട്ട്സിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ 3 ഓപ്ഷനുകളും ഉണ്ട്. അതിൽ ഏറ്റവും താഴെ കാണുന്ന ലോക്ക് ചാറ്റ്സ് എന്ന ഓപ്ഷനാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് താഴെ വരിക. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്നിട്ട് ആ താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നിങ്ങളുടെ ഫോണിൻ്റെ ഹോം പേജ് ഓപ്പൺ ആകുന്നതിനായിട്ട് നിങ്ങൾ ഫിംഗർ പ്രിൻ്റ് ഓപ്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ കണ്ടിന്യൂ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഓപ്ഷനാണ് വരിക. ഇനി അതല്ല, നിങ്ങൾ പാറ്റേൺ ലോക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അതുമല്ല നിങ്ങൾ പാസ്വേഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, എന്തുമാകട്ടെ നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് അതാണ് ഈ കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുമ്പോൾ വരിക. ഞാൻ എൻ്റെ ഫോണിന് ഫിംഗർ പ്രിൻ്റ് ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത് ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇവിടെ അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ താഴെ ആ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആ ഒരു ഐക്കൺ ഉണ്ട്, അതിവിടെ കാണുന്നില്ല. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാറ്റ് ലോക്ക് എന്ന ഓപ്ഷൻ എനേബിൾ ആകുന്നതാണ്. ഇനി നിങ്ങൾ പാസ്വേഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് എൻ്റെ മറ്റൊരു ഫോണിൽ ഇതേ ഓപ്ഷനിൽ ഞാൻ എത്താം. ഇതാ ഇവിടെ കണ്ടിന്യൂ എന്ന ഓപ്ഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു.
അതിൽ പ്രസ് ചെയ്യുമ്പോൾ പാസ്വേഡാണ് വന്നിരിക്കുന്നത്. കാരണം ഞാൻ ഈ ഫോണിന് പാസ്വേഡാണ് ഉപയോഗിക്കുന്നത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ ആ ഹോം പേജിൻ്റെ ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി പാറ്റേൺ ലോക്ക് ആണെങ്കിൽ നിങ്ങൾ ആ പാറ്റേണിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഫോണിൻ്റെ ഹോം പേജ് ഓപ്പൺ ആക്കാനുള്ള ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ടൈപ്പ് ചെയ്ത ശേഷം ആ താഴെ കാണുന്ന ആരോയിൽ പ്രസ് ചെയ്യുകയാണ്. ഇനി ഞാൻ സ്ക്രീനിനെ താഴേക്കൊന്ന് വലിക്കുകയാണ്. ഇപ്പൊ ദാ ഇവിടെ ഏറ്റവും മുകളിലായി കണ്ടില്ലേ ലോക്ക്ഡ് ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് അല്ലേ? അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ സെലക്ട് ചെയ്ത ആ വ്യക്തിപരമായ കോണ്ടാക്റ്റുകളും അതേപോലെ ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ആ ഒരു ഓപ്ഷന്റെ അകത്തായി മാറിയിട്ടുണ്ട്, അതായത് ഹൈഡ് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പാസ്വേഡ് ടൈപ്പ് ചെയ്ത ആ ഫോൺ ഉണ്ടല്ലോ, ആ ഫോൺ കോണ്ടാക്റ്റും ഇപ്പോൾ ആ ലോക്ക്ഡ് ചാറ്റ്സ് എന്ന ഓപ്ഷനിലുള്ളിലേക്ക് ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഫോണിൽ നിന്ന് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ഇപ്പം ആ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോക്ക്ഡ് ചാറ്റ്സ് എന്നതിനകത്താണ് ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ആ കോണ്ടാക്റ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ആ മെസ്സേജ് വന്നതായിട്ട് കാണാനില്ല. അപ്പോൾ അതെനിക്ക് ഓപ്പൺ ചെയ്യണമല്ലോ, അതിനായിട്ട് ലോക്ക്ഡ് ചാറ്റ്സ് എന്ന ആ ഓപ്ഷനിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തപ്പോൾ ഇതാ ഇവിടെ ഫിംഗർ പ്രിന്റിന്റെ ഓപ്ഷൻ വന്നിരിക്കുകയാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാൻ പറയാം. ഞാൻ ഈ ഉപയോഗിക്കുന്ന ഫോണ് ഫിംഗർ പ്രിന്റിന്റെ ഓപ്ഷനാണ്. പക്ഷേ ഞാൻ മറ്റേ ഫോണിൽ നിങ്ങൾക്ക് പാസ്വേഡ് എങ്ങനെ ടൈപ്പ് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടി ആ ഫോണിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫിംഗർ പ്രിന്റ് ഓപ്ഷൻ താഴെ ഉണ്ട്, ഐക്കൺ ഉണ്ട്. അതിൽ ഞാൻ പ്രസ് ചെയ്ത് ഇത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും തന്നെ ആ ലോക്ക്ഡ് ചാറ്റ്സ് എന്നതിൻ്റെ ആ ലോക്ക് ഓപ്പൺ ആകുന്നതായിട്ട് കണ്ടില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇനി മുതൽ ഈ ചാറ്റ്സ് ലോക്ക് എന്നതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിംഗർ പ്രിന്റോ അല്ലെങ്കിൽ പാസ്വേഡോ ഒക്കെ ഉപയോഗിച്ച് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ വന്നിരിക്കുന്ന മെസ്സേജ് ഇതാ ഇവിടെ മുകളിൽ കാണുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ മറ്റേ ഫോണിൽ ഹായ് എന്നാണ് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തത്. ഇതാ ഇവിടെ അത് കാണുന്നുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഈ രീതിയിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കോണ്ടാക്റ്റുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് മെസ്സേജുകൾ നോക്കാവുന്നതാണ്. ഇനി പിന്നീട് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കോണ്ടാക്റ്റുകൾ അതേപോലെ ഗ്രൂപ്പുകളെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ, അതായത് വാട്സപ്പിന്റെ ഹോം പേജിൽ തന്നെ കൊണ്ടുവരണമെങ്കിൽ അതിനും മാർഗമുണ്ട്. ഇപ്പൊ ഞാൻ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു കോണ്ടാക്റ്റിനെ സെലക്ട് ചെയ്യുന്നു. ഇനി ഏറ്റവും മുകളിലായിട്ട് റൈറ്റ് സൈഡിലുള്ള ആ 3 ഡോട്ട്സിൽ തന്നെ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ താഴേക്ക് നാലാമതായിട്ട് അൺലോക്ക് ചാറ്റ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് പ്രസ് ചെയ്യുകയാണ്. അതിൽ പ്രസ് ചെയ്യുമ്പോഴും ഇവിടെ ഫിംഗർ പ്രിന്റോ അല്ലെങ്കിൽ പാസ്വേഡോ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതുപോലെ വരും. അപ്പം ഞാൻ ആ ഫിംഗർ പ്രിന്റിന്റെ താഴെയുള്ള ആ ഒരു ഐക്കണിൽ പ്രസ് ചെയ്യുന്നു. ഇനി അതല്ല നിങ്ങളുടെ ഫോണിൽ പാസ്വേഡ് ആണെങ്കിൽ ഇതാ ഞാൻ വീണ്ടും മറ്റേ ഫോണിൽ ഒന്നുകൂടി കാണിക്കാം. ഇതാ പാസ്വേഡ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ ആരോയിൽ പ്രസ് ചെയ്തതും തന്നെ ആ കോണ്ടാക്റ്റ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. അത് വീണ്ടും വാട്സപ്പിന്റെ ഹോം പേജിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലെ മൊത്തം കോണ്ടാക്റ്റുകളെയും ഗ്രൂപ്പുകളെയും ഒക്കെ നമുക്ക് ഈ ചാറ്റ്സ് ലോക്കിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ, അതായത് ഇതിൽ നിന്ന് ഡിസേബിൾ ആക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ മൊത്തമായിട്ട് എല്ലാറ്റിനെയും സെലക്ട് ചെയ്തിട്ട് ആ 3 ഡോട്ട്സിൽ പ്രസ് ചെയ്ത് ആ അൺലോക്ക് ചാറ്റ്സ് എന്നതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇവിടെ ഫിംഗർ പ്രിന്റിന്റെ ഓപ്ഷൻ കാണിക്കുന്നു. ഞാൻ ആ താഴെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ ഇവിടെ നോ ലോക്ക്ഡ് ചാറ്റ്സ് എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് ചാറ്റ്സ് ലോക്കിലെ എല്ലാ കോണ്ടാക്റ്റുകളും ഇപ്പോൾ വാട്സപ്പിന്റെ ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു പോയി കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജുകൾ മറ്റൊരാൾ നിങ്ങളുടെ ഫോൺ എടുത്താലും അറിയരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കോണ്ടാക്റ്റുകളൊക്കെ ഇതേപോലെ ചാറ്റ്സ് ലോക്ക് എന്ന ഓപ്ഷനിലൂടെ ഹൈഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യാം. വീണ്ടും മറ്റൊരു യൂസ്ഫുള്ളായ വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ ബൈ.